എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലായ ന്യൂ കാറ്റ് ചാനലിലേക്ക് സ്വാഗതം. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുന്നുണ്ട്, കേൾക്കുന്നുണ്ട് എന്നതിൽ ഞാൻ നന്ദി രേഖപ്പെടുത്തുന്നു. ഇന്നത്തെ നമ്മുടെ സംസാര വിഷയം എന്താണെന്ന് വെച്ചാൽ, ഞാനിന്ന് നിങ്ങൾക്ക് വേണ്ടി പരിചയപ്പെടുത്തുന്നത് ഹിന്ദ് റജബ് എന്നൊരു കുട്ടിയെ പറ്റിയാണ്. ആരാണ് ഹിന്ദ് റജബ് എന്നത് നിങ്ങൾ ഒരുപക്ഷെ അറിയുമായിരിക്കും. പക്ഷേ അതറിയേണ്ടത് വളരെ അത്യാവശ്യമായ ഒരു കാര്യമാണ്. അതിനു മുമ്പ് ഒരു കാര്യം കൂടി പറയട്ടെ. അമേരിക്കയിൽ കൊളംബിയ സർവകലാശാലയിലുള്ള കിടാങ്ങൾ നിരത്തിലിറങ്ങിയിരിക്കുക. അതായത് ഹിന്ദ് റജബ് ഇസ്രായേലിൻ്റെ പട്ടാളക്കാരാൽ മരിച്ച പാവപ്പെട്ട കുട്ടിയാണ്. ആ കുഞ്ഞിനെ അവർ നിഷ്കരുണം വധിച്ചു കളഞ്ഞു. ആ കുഞ്ഞിൻ്റെ കൂടെയുള്ളവരെയും എല്ലാം. ആ കുഞ്ഞ് പഠിച്ചിരുന്നത് അമേരിക്കൻ സർവകലാശാലയിൽ, കൊളംബിയ. ഇന്ന് ബൈഡൻ്റെ ഈ ക്രൂരകൃത്യത്തിനുള്ള കൂട്ടുനിൽപ്പിനെ അംഗീകരിക്കാതെ അത് വെളിച്ചത്ത് കൊണ്ടുവന്നുകൊണ്ട് ലക്ഷോപലക്ഷം കിടാങ്ങൾ, ലോകമെമ്പാടുമുള്ള സർവകലാശാലയിലുള്ള കിടാങ്ങൾ നിരത്തിലിറങ്ങിയിരിക്കുകയാണ്. യുദ്ധം നിർത്തണം എന്നാണ് അവരുടെ ആവശ്യം. ഹമാസുമായുള്ള യുദ്ധം ഇസ്രായേൽ ഉടനടി നിർത്തണമെന്നാണ്. ഒടുവിലത് ഫലം കാണുന്ന ഒരു ലക്ഷണത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇവിടെ നമ്മൾ അതൊരു നിസ്സാര സംഭവമായിട്ട് കരുതാൻ പാടില്ല. കാരണം ഒരു യുദ്ധം തുടങ്ങുക എന്ന് പറഞ്ഞാൽ അത് പെട്ടെന്ന് അവസാനിക്കുന്ന ഒരു സംഭവമല്ല. അത് ഇപ്പോൾ തൽക്കാലത്തേക്ക് ഒരു മാസത്തിന് ഹമാസ് യുദ്ധത്തിൽ നിന്ന് വിട്ടു നിൽക്കാമെന്ന് പറയുന്നു. ഇസ്മായിൽ ഹനിയ എന്ന ഇടക്കാല ചർച്ചക്കാരൻ്റെ ശ്രമഫലമായിട്ട് ഗസയിൽ നിന്ന് സൈന്യം ഉടൻ തന്നെ പിന്മാറണം. ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ സൈന്യം ഗസയിൽ നിന്ന് പിന്മാറണം. പകരം ഇസ്രായേലിൻ്റെ നിന്ന് അവർ പിടികൂടിക്കൊണ്ടുപോയ ബന്ദികളെ, കുറച്ചൊക്കെ വയസ്സായ ആളുകളെ അഞ്ചെട്ടെണ്ണത്തിന് ഇങ്ങോട്ട് റിട്ടേൺ കൊടുക്കണം എന്നുള്ളൊരു ചർച്ചയാണ് മുന്നോട്ട് വച്ചിരിക്കുന്നത്. ഇതിൽ ഖത്തർ പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട്. പകരം ഇസ്രായേലും പിടിച്ചു കൊണ്ടുപോയിട്ടുണ്ട് ഹമാസിൻ്റെ ആളുകളെ, അവരെയും വിട്ടുകൊടുക്കണം. എന്നിട്ട് യുദ്ധം ഘട്ടം ഘട്ടമായിട്ട് നിർത്തലാക്കണം എന്നതാണ് ഈ ജനപ്രക്ഷോഭത്തിൻ്റെ ആവശ്യം. പ്രതികരിക്കുക അല്ലെങ്കിൽ മരിക്കുക, അങ്ങനെയാണ് ഗാന്ധിജി പറഞ്ഞിരിക്കുന്നത്. അല്ല യുദ്ധം അതാ നല്ല രസമാണ് ആ യുദ്ധം കാണാൻ എന്ന്, അതല്ല അതിൻ്റെ മനുഷ്യനീതി. പ്രതികരിക്കുക, നിങ്ങൾ ചെയ്യുന്നത് തെറ്റാണ് എന്ന് മറ്റുള്ളവർക്ക് ബോധ്യം വരണം. തെറ്റുകൾ ചെയ്തുകൊണ്ടേയിരിക്കും മനുഷ്യൻ, പക്ഷേ നിങ്ങൾ ചെയ്യുന്നത് തെറ്റാണ് എന്ന് പറയുന്നിടത്താണ് ഒരു പ്രതികരിക്കുന്ന ജനതയുടെ ഡ്യൂട്ടി. അപ്പോൾ അതാണ് ഇവിടെ ലക്ഷ്യം കാണാൻ പോകുന്നത്. 2 ദിവസത്തിനുള്ളിൽ ഒരു 30ഓ 40ഓ ദിവസം വരെ യുദ്ധം നിർത്തിവെക്കാൻ ഹമാസ് തയ്യാറാണ് എന്നറിയിച്ചിട്ടുണ്ട്. തുടർന്ന് ബെഞ്ചമിൻ നെതന്യാഹു തയ്യാറാവണം. അത് തയ്യാറാക്കേണ്ടതോ ജോ ബൈഡൻ്റെ നേതൃത്വത്തിലായിരിക്കണം. ബൈഡൻ അതിന് മുന്നോട്ടിറങ്ങുക തന്നെ വേണം എന്നുള്ളതാണ് പ്രധാന പ്രക്ഷോഭകരുടെ പ്രധാന ആവശ്യം. അപ്പോൾ ഇവിടെ ഹിന്ദ് റജബ് എന്ന കുട്ടി മരണപ്പെട്ടു പോയിട്ട് കുറായി. പക്ഷെ അത് ജനങ്ങൾക്ക് മറക്കാൻ കഴിയുന്നില്ല. ഒരു പിഞ്ചു കുട്ടിയെ പട്ടാളം ആദ്യം ഇറങ്ങിയിട്ട് കൈകാര്യം ചെയ്യുക, ഓടിച്ചിട്ട് പിടിച്ചിട്ട് വെടിവെച്ച് കൊല്ലുക, കാറിലിട്ടിട്ടാണ് കൊന്നത്. കൂടെ ഉണ്ടായിരുന്ന അവരുടെ പ്രധാനപ്പെട്ട അമ്മാവനോ മറ്റോ ആരോ നോക്കുന്നില്ല. വെടിയുണ്ടൊക്കെ ഉണ്ടെന്താ അമ്മാവനാ. ജനങ്ങൾക്ക് ഭ്രാന്തായി തുടങ്ങിയാൽ യുദ്ധം വെറുതെ ഒന്നുമല്ല. ഇസ്രായേലിൻ്റെ ഉള്ളിൽ പല ഉദ്ദേശങ്ങളും ഉണ്ടായിരുന്നു, ഇപ്പോഴും ഉണ്ട്. സൂയസ് കനാൽ പോലുള്ളൊരു കനാല് അവരുടെ രാജ്യത്തേക്ക് നിർമ്മിച്ചുകൊണ്ട് അതീവ സമ്പന്നരാവാനുള്ളൊരു നീക്കം കൂടി അതിന് പിന്നിലുണ്ട്. പിന്നെ ഇസ്രയേലിൽ മറ്റേ ഇവിടെ പലസ്തീനിലുള്ള ചില ഭാഗങ്ങളിൽ പെട്രോളുണ്ട്, അതിൻ്റെ അധിപന്മാരാവാൻ അവർക്ക് ആഗ്രഹമുണ്ട്. അങ്ങനെ ഒരാൾ ഒരു നീക്കത്തിന് തയ്യാറാകുമ്പോൾ അതിൻ്റെ പിന്നിൽ പല രഹസ്യങ്ങളും ഉണ്ടാവും. ഇവിടെ യുദ്ധത്തിനെ പിന്നെ പ്രോത്സാഹിപ്പിച്ച ആളുകൾ ഇഷ്ടം പോലെ ഉണ്ട്. യുദ്ധം നടക്കണം, മുസ്ലിങ്ങളൊക്കെ ഒതുങ്ങണമെന്ന് വിചാരിച്ച ഒരുപാട് ദുഷ്ടശക്തികളുണ്ട്. മുസ്ലിങ്ങളൊക്കെ തീവ്രവാദികളാണെന്ന് പ്രചരിപ്പിച്ച ഒരുപാട് ആളുകളുണ്ട്. മനുഷ്യരുടെ ഉള്ളിലൊക്കെ ഇസ്ലാമോഫോബിയ പ്രചരിപ്പിച്ച ഒരുപാട് ആളുകളുണ്ട്. ഇവരോടൊക്കെ തന്നെ നമുക്ക് പറയാനുള്ളത്, നിങ്ങളോടൊക്കെ ഞങ്ങൾ യുദ്ധം ചെയ്യാൻ തയ്യാറാണ് എന്നല്ല, എന്തിന് നിങ്ങളിത് ചെയ്യുന്നു എന്നതാണ്. നമ്മൾ എന്തിനത് ചെയ്യുന്നത് വെറുതെ ഈ ഭൂമിക്ക് വേണ്ടി? നമ്മളെല്ലാവരും മരണപ്പെട്ടു പോകും. പിന്നെ ഒരു കൂട്ടം ആളുകളെ മാത്രം വേദനിപ്പിച്ചുകൊണ്ടും അല്ലെങ്കിൽ മറ്റുള്ള രീതിയിൽ ആക്രമിച്ചുകൊണ്ടും ഈ ലോകം പിടിച്ചടക്കിയിട്ട് ഇവിടെ കാലാകാലം ജീവിക്കാൻ സാധിക്കൂല എന്ന് ഖാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്നിട്ടോ ഉഹദ് യുദ്ധം, ബദർ യുദ്ധം എന്നിങ്ങനെ നടന്ന ചെറു ചെറു യുദ്ധങ്ങളെ, പഴയ കാലത്തെ യുദ്ധങ്ങളെ എടുത്ത് പറയുക എന്നല്ലാതെ ഇവിടെ ഒറിജിനൽ യുദ്ധം നടന്നുകൊണ്ടിരിക്കുക. ഇവിടെ മുസ്ലിങ്ങളും പ്രതികരിക്കുന്നില്ല, വേറെ ആളുകൾ ഈ ചെയ്യുന്നതൊക്കെ തെറ്റാണെന്ന് പറയുന്നില്ല. ബെഞ്ചമിൻ നെതന്യാഹുവിനെ പത്രക്കാർ വാഴ്ത്തുക, ജനങ്ങൾ ആരാധിക്കുക. അത്തരം ആളുകൾ വീണ്ടും ഉണ്ടാവും. അപ്പോൾ അവരൊക്കെ ഇങ്ങനെ പ്രോത്സാഹിപ്പിക്കുക, ആരാധിക്കുകയല്ലേ ചെയ്യും. നമ്മൾ പ്രതികരിക്കുക, തെറ്റാണ് നിങ്ങൾ ചെയ്യുന്നത്, don't repeat. അത് നിങ്ങൾ ചെയ്യുന്നില്ല. നിങ്ങൾക്ക് എന്തിനു ഭയപ്പെടണം? തലക്ക് മുകളിൽ തൂങ്ങി നിൽക്കുന്ന വാളുണ്ടെങ്കിൽ പോലും നിങ്ങൾ പ്രതികരിക്കണം. അവർ നമ്മളൊന്നും വന്ന് ചെയ്യൊന്നുമില്ല. ഇങ്ങോട്ട് ചെയ്താൽ അങ്ങോട്ട് ചെയ്യും, അത് അതിൻ്റെ നിയമമാണല്ലോ. അപ്പോൾ ഈ ഹിന്ദ് റജബ് എന്ന കുട്ടിയുടെ ആത്മാവിന് നിത്യശാന്തി കിട്ടട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് ഇന്ന് ഈ വീഡിയോ നിങ്ങൾക്ക് വേണ്ടി സമർപ്പിക്കുന്നു. നന്ദി, നമസ്കാരം. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടതിന് നന്ദി. മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് അടുത്തൊരു വീഡിയോയ്ക്ക് വേണ്ടി കാത്തിരിക്കുക. നന്ദി, നമസ്കാരം.